നമസ്കാരം. മൗറീഷ്യസിലെ ഷാഗോസ് ദ്വീപ് അവർക്ക് തന്നെ വിട്ടുകൊടുക്കാനുള്ള ബ്രിട്ടൻ്റെ തീരുമാനം ഇന്ത്യക്ക് തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പായി. കാരണം ഈ ദ്വീപ് മൗറീഷ്യസിന് തന്നെയാണ് ബ്രിട്ടൻ വിട്ടുകൊടുത്തത് എങ്കിലും ഫലത്തിൽ ചൈനയ്ക്ക് വിട്ടുകൊടുത്തതിന് തുല്യമാണ് ഈ നടപടി. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തന്ത്രപൂർവമായ നീക്കങ്ങളിലൂടെ തുറമുഖങ്ങൾ സ്വന്തമാക്കി china കുതിക്കുന്നത് ലോക പോലീസാകാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് തർക്കമുള്ളത്? നേരത്തെയും ജനവാസമില്ലാത്ത പല ദ്വീപുകളും സ്വന്തമാക്കി അവിടെ സൈനിക താവളങ്ങൾ ഒരുക്കുന്നത് ചൈനയുടെ സ്ഥിരം രീതിയാണ്. ഷാഗോസ് ദ്വീപിൻ്റെ കാര്യത്തിലും അതിന് തന്നെയാണ് ഏറ്റവും സാധ്യതയുള്ളത്. mauritius ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യ രാജ്യങ്ങളിൽ ഒന്നാണ്. നിലവിലെ ചുറ്റുപാടുകളിൽ മൗറീഷ്യസിന് china ഉൾപ്പെടെ ആർക്ക് വേണമെങ്കിലും ദ്വീപുകൾ പാട്ടത്തിന് നൽകാൻ കഴിയും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡിഗോ ഗാർഷ്യ ദ്വീപ സമൂഹങ്ങൾ ഇപ്പോൾ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും സൈനിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന മേഖലയാണ്. ഇൻഡോ പസഫിക് മേഖലയിൽ സ്വന്തം സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ china സർവ്വശക്തിയുമെടുത്താണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വാണിജ്യപരമായും സൈനികപരമായും ചൈനയെ സംബന്ധിച്ച് ഇത് ഏറെ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള മേഖലയാണ്. സൗഹൃദമുള്ള രാജ്യങ്ങളിലെല്ലാം തുറമുഖങ്ങളും സൈനിക താവളങ്ങളും ഒരുക്കുന്നതും ചൈനയുടെ സ്ഥിരം രീതിയാണ്. 2017 ആഫ്രിക്കയിലെ ജിബൂട്ടിയിൽ china സൈനിക താവളവും തുടങ്ങിയിരുന്നു. രാജ്യത്തിന് പുറത്തുള്ള ചൈനയുടെ ആദ്യ സൈനിക താവളമാണ് കിഴക്കൻ ആഫ്രിക്കയിലെ ജിബൂട്ടിയിൽ ഉള്ളത്. 19 രാജ്യങ്ങളിൽ കൂടി സൈനിക താവളങ്ങൾ തുടങ്ങാനുള്ള നീക്കത്തിലാണ് china എന്നാണ് അമേരിക്കൻ പ്രതിരോധ വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. ചൈനയിലെ ഗൊദ്വാറിലും ശ്രീലങ്കയിലെ ഹമ്പൻടോട്ടയിലെയും തുറമുഖങ്ങൾ ഇത്തരത്തിലാണ് china സ്വന്തമാക്കിയിരിക്കുന്നത്. മാലിയിലെ ദ്വീപ സമൂഹങ്ങളിൽ കൃത്രിമമായ ഒരു ദ്വീപ് പണിതീർത്ത് അവിടെയും സ്വന്തം സാന്നിധ്യം ശക്തമാക്കാനാണ് china ഇപ്പോൾ നീക്കങ്ങൾ നടത്തുന്നത്. ഇതെല്ലാം ആത്യന്തികമായി ബാധിക്കുന്നത് ഇന്ത്യയെ തന്നെയാണ്. മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികരോട് രാജ്യം വിടാൻ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ആവശ്യപ്പെട്ടതും ചൈനയുടെ സ്വാധീനത്തെ തുടർന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. ശ്രീലങ്കയിലെ ഇടത് അനുഭാവിയായ പുതിയ പ്രസിഡന്റും ചൈനയിൽ നിന്ന് പരമാവധി സഹായം നേടിയെടുക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ നടുക്കായി ഇന്ത്യക്കും മൗറീഷ്യസിനും ഇടയ്ക്കാണ് 58 ദ്വീപുകൾ ചേർന്ന ഏതാണ്ട് 60 ചതുരശ്ര കിലോമീറ്റർ വലിപ്പമുള്ള ഷഗോസ് ദ്വീപ സമൂഹം സ്ഥിതി ചെയ്യുന്നത്. ഇവയിൽ ഏറ്റവും വലുതാണ് തെക്കേറ്റത്തുള്ള ഡിഗോ ഗാർഷ്യ. 18-ാം നൂറ്റാണ്ട് വരെ ഇവിടെ ആൾപ്പാർപ്പ് ഇല്ലായിരുന്നു. 18-ാം നൂറ്റാണ്ടായതോടെ ഫ്രാൻസും ബ്രിട്ടനും സമുദ്രാധിപത്യത്തിനായി മത്സരിച്ചപ്പോഴാണ് ഷാഗോസ് ചിത്രത്തിൽ വരുന്നത്. അവയുടെ ഭൗമശാസ്ത്രപരമായ തന്ത്രപ്രാധാന്യമായിരുന്നു ഇതിന് കാരണം. നാവിക താവളമുണ്ടാക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം മാത്രമല്ല, ഇന്ത്യയെ തേടി പോകുന്നവർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനും ഏറ്റവും അനുയോജ്യമായ ഇടത്താവളവും ഇത് തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് 1700 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. മൗറീഷ്യസിൽ നിന്ന് 2200 കിലോമീറ്റർ വടക്ക് കിഴക്കും മാലദ്വീപിൽ നിന്ന് 500 കിലോമീറ്റർ തെക്കുമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മൗറീഷ്യസിലെ ജനസംഖ്യയുടെ 70% ഇന്ത്യൻ വംശജരാണ്. മൗറീഷ്യസുമായി ശക്തമായ ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മൗറീഷ്യസ് പ്രധാനമന്ത്രി ജഗന്നാഥും അൻലക ദ്വീപുകളിൽ ഒട്ടേറെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തിരുന്നു. എങ്കിലും ചൈനയുമായുള്ള അവരുടെ കൂടുതൽ ഉയർന്ന സൗഹൃദം തന്നെയാണ് ഇന്ത്യക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടാകാൻ സാധ്യതയുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്.
china പരമാവധി ഈ മേഖലയിൽ ശക്തി വർദ്ധിപ്പിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. ഈയിടെ അവർ പസഫിക് സമുദ്രത്തിൽ ഒരു ആണവ മിസൈൽ പരീക്ഷിച്ചത് വലിയ വിമർശനത്തിന് ഇടയായിരുന്നു. പല അയൽ രാജ്യങ്ങളും തൈവാൻ ഉൾപ്പെടെ ഇതിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തങ്ങളോട് മുൻകൂട്ടി അറിയിക്കുക പോലും ചെയ്യാതെയാണ് china ഇത്തരത്തിലുള്ള ഒരു മിസൈൽ പരീക്ഷണം നടത്തിയത് എന്നാണ് അവർ ആരോപിച്ചിരുന്നത്. ഷാഗോസ് ദ്വീപുകൾ കൂടി സ്വന്തമാകുന്നതോടെ ഈ മേഖലയിൽ തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ തന്നെയാണ് ചൈനയുടെ ഏറ്റവും ഒടുവിലത്തെ ശ്രമവും.